നാൽപ്പതിനായിരത്തിൻ്റെ കുറവുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു ഹെൽപ്പ് എന്നെ എനിക്ക് ചെയ്തു തരണം. ആരെയും ഞാൻ നിർബന്ധിക്കില്ല.
ഇതേതാണ് ഈ പുതിയ അവതാരം? എല്ലാവർക്കും ഒരു സംശയം അടിച്ചിട്ടുണ്ടാവില്ലേ? ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പഠിക്കുന്നതിന് വേണ്ടിയിട്ട് പൈസ ഇല്ലാതെ സ്വന്തം കാലിൽ നിന്ന് പഠിക്കാൻ വേണ്ടി പൈസ ഇരുന്ന് കടം വാങ്ങുന്ന ഒരു പെൺകുട്ടി, കടമല്ല ഡൊണേഷൻ എന്നൊക്കെ നമുക്ക് പറയാം, ആ ഒരു പരിപാടി ചെയ്യുന്ന ഒരു നല്ല മനസ്സുള്ള ഒരു കൊച്ചിന്റെ വീഡിയോ ആദ്യം കാണാം. കുട്ടി എന്താണ് പറയുന്നത് എന്ന് കേൾക്കണം.
ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയായിരിക്കാം, ഞാൻ നഴ്സിംഗ് ആണ് പഠിക്കുന്നത്. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ പറഞ്ഞതാണ്. ഫസ്റ്റ് ഇയർ ആണ്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഇയറിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിൻ്റെ അടുത്ത് വരെ ഫീസ് വരുന്നുണ്ട്. ഞാൻ ഞാനാണ് എൻ്റെ ഫീസ് അടയ്ക്കുന്നത്, വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. അപ്പം ഇനി
ഓക്കെ, കുട്ടി സ്വന്തമായിട്ട് തന്നെ ഫീസ് അടച്ചുകൊണ്ടിരിക്കുകയാണ്. മോക്ക് എന്താണ് പണി? സ്വന്തമായിട്ട് ഫീസ് അടയ്ക്കാൻ എന്താണ് പണി? അത് മാത്രം പറഞ്ഞില്ലല്ലോ. ഫസ്റ്റ് ഇയർ പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാമായിരിക്കും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാമായിരുന്നോ? എനിക്കറിയില്ല കേട്ടോ, ഞാനിപ്പോഴാണ് അറിയുന്നത്. സോറി, നേരം വൈകി അറിയാൻ വേണ്ടിയിട്ടും.
എനിക്കൊരു നാൽപ്പതിനായിരം കൂടെ അടച്ചാലേ എക്സാം എഴുതാൻ പറ്റുള്ളൂ.
പറഞ്ഞാട്ടെ.
ഇത്രയും കഷ്ടപ്പെട്ടതിന് ഫലം കിട്ടണമെങ്കിൽ ഞാൻ ആ എക്സാം എഴുതണം. നാൽപ്പതിനായിരത്തിൻ്റെ കുറവുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു ഹെൽപ്പ് എന്നെ എനിക്ക് ചെയ്തു തരണം.
ഷോ, ഇപ്പൊ തരാനില്ല.
ആരെയും ഞാൻ നിർബന്ധിക്കില്ല. ആർക്കും എനിക്ക് നാൽപ്പതിനായിരം ഒറ്റയടിക്ക് തരാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. പറ്റുന്ന ഒരു ഒരു എമൗണ്ട് എനിക്ക് തരണം, I mean സഹായിക്കണം. ഞാനിങ്ങനെ വീഡിയോ ചെയ്യാൻ വിചാരിച്ചതല്ല. ഇനിയിപ്പോൾ നിങ്ങൾ തന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് വേറെ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവുമായിരിക്കാം
എന്നാ പിന്നെ വേറെ എന്തെങ്കിലും ഒരു വഴി നോക്കിയതിന് ശേഷം ഒന്നും നടക്കുന്നില്ല എന്ന് കണ്ടാൽ മാത്രം ഇത് ചോദിച്ചാൽ പോരെ? ആട്ടെ, ഈ പൈസ തരുന്നവർക്കൊക്കെ കുട്ടി എങ്ങനെ തിരിച്ചു കൊടുക്കും? അത് പോട്ടെ, പിന്നെ U P I payment Q R code വെച്ച് അയക്കുന്നതൊക്കെ ആണല്ലോ, അപ്പൊ പിന്നെ തിരിച്ചു കൊടുക്കാം എന്ന് കരുതാം. പക്ഷേ ഇവിടെ അതല്ലല്ലോ സംശയം. സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ഫീസ് അടച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് നാൽപ്പതിനായിരം രൂപേന്റെ ആവശ്യം മാത്രം പെട്ടെന്ന് എവിടുന്ന് വന്നു? ബാക്കി പൈസയൊക്കെ അടയ്ക്കാൻ കുട്ടി എന്താണ് വരുമാന മാർഗം കണ്ടത്? കുട്ടിക്ക് എന്താണ് ജോലി? ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് മുമ്പിലുണ്ടല്ലോ.
എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ക്യു ആർ കോഡ് ഇവിടെ കൊടുക്കാം. പിന്നെ നാൽപ്പതിനായിരം ആയി കഴിഞ്ഞാൽ വീഡിയോ ഡിലീറ്റ്.
നാൽപ്പതിനായിരം ആയിക്കഴിഞ്ഞാൽ വീഡിയോ ഡിലീറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്, ബാക്കി വന്നില്ല. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞാട്ടെ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്വന്തം കാലിൽ നിന്ന് പഠിക്കാനാണ് എന്നുണ്ടെങ്കിൽ തന്നെ എന്തിനാണ് മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നത്? അപ്പൊ അത് സ്വന്തം കാലിൽ നിന്ന് പഠിക്കലാവൂലല്ലോ ഒരിക്കലും. മനസ്സിലായോ? അത് മറ്റൊരാളുടെ സഹായം കൊണ്ട് പഠിക്കലാവൂല്ലോ. പോട്ടെ, ഈ കുട്ടി തന്നെ പറയുന്നുണ്ട് ഞാൻ ഇത്രയും കാലം എൻ്റെ ഫീസൊക്കെ അടച്ചിരുന്നത് ഞാൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഫീസ് അടച്ചതെന്ന് വ്യക്തമാക്കുന്നില്ല. പോരാത്തതിന് ഇത്രയും കാലം ഫീസ് അടച്ചത്, സാധാരണ നമ്മളൊരു ആശുപത്രി കേസൊക്കെ ആണെങ്കിൽ അവിടുത്തെ കേസ് ഷീറ്റും കാര്യങ്ങളെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അവർ തന്നെ കാണിക്കും. ഇതില് കുട്ടി പകുതി ഫീസ് അടച്ചു, മുക്കാൽ ഭാഗം അടച്ചു എന്ന് പറയുന്നുണ്ട്. ഫീസ് അടച്ചത്ര റെസിപ്റ്റും ബാലൻസ് അടയ്ക്കാനുള്ളതോ ആ വക കാര്യങ്ങളൊന്നും തന്നെ കുട്ടി പഠിക്കുന്ന കോളേജിന്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. സ്ഥിരം എന്താണ് ഫോളോവറോ സബ്സ്ക്രൈബറോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയാൻ മതിയാവായിരിക്കും. പക്ഷേ ഈ ഒരു വീഡിയോയ്ക്ക് അങ്ങനത്തെ ഒരു സാധനങ്ങളും വിസിബിൾ ആയിട്ട് കാണുന്നില്ല.
പിന്നെ പോരാത്തതിന് കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. ഈ ഒരു വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് പേർക്ക് പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാവും, ചിലപ്പം ക്രിട്ടിസൈസ് ഉണ്ടാവും, ചിലപ്പം സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അതിനുള്ളൊരു വ്യക്തമായ മറുപടി കൊടുക്കേണ്ടത് ഈ പെൺകുട്ടിയാണ്. കമന്റ് ബോക്സ് വരെ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. ഇതും ഒരു തരത്തിലുള്ള സ്കാമാണ്. ഒരുപാട് പേര് ചികിത്സയ്ക്ക് പൈസ ഇല്ല, അമ്മേനെ ആശുപത്രി കൊണ്ടുപോകാൻ പൈസ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചിട്ട് ദൂർത്തടിക്കുന്നതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം സഹജമാണ്. ഇത്തരത്തിലൊരു പശ്ചാത്തലത്തിൽ ഇങ്ങനെ വന്നിട്ട് എനിക്ക് പഠിക്കാൻ പൈസ ഇല്ല, ഒരു നാൽപ്പതിനായിരം രൂപേൻ്റെ കുറവുണ്ട്, എല്ലാവർക്കും തരാൻ പറ്റില്ല, എന്നാലും തരണം അങ്ങനെ പറയുന്നത്. സഹായിക്കാൻ പറ്റുന്ന ആളുകളെല്ലാം പൈസ തരണം എന്നാണ് പറയുന്നത്. എൻ്റെ ദൈവം, ഇതിനെയൊക്കെ ഓൺലൈനായിട്ട് തെണ്ടുക എന്ന് പറയും. ഓൺലൈൻ തെണ്ടൽ. ആ വീഡിയോൻ്റെ കമന്റ് ബോക്സ് ഓഫ് ആയതുകൊണ്ട് തന്നെ വേറെ വീഡിയോയ്ക്കകത്ത് ചില കമന്റ് വിദഗ്ധരുടെ കമന്റ് ഒന്ന് ഞാൻ വായിക്കാം. തെണ്ടി തിന്നുന്നവർക്ക് ഇതിലും അന്തസ്സുണ്ട്. ഈ നാൽപ്പതിനായിരം കഴിച്ച് ബാക്കി കാശ് എങ്ങനെ ഉണ്ടാക്കി? കറക്റ്റ് ചോദ്യമാണ്. ഇത്രയും കാലം ഫീസ് അടച്ചത് കുട്ടി സ്വന്തം കാലിൽ നിന്നുകൊണ്ടാണ്. പക്ഷെ ഇപ്പൊ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് നാട്ടുകാരുടെ കാലുകൾ മുഴുവൻ വേണമെന്നാണ് പറയുന്നത്. വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്യാതെ ഫീസ് അടയ്ക്കുന്നത് നല്ലത്, പക്ഷെ അത് ബാക്കിയുള്ളവരോട് യാചിച്ചിട്ടാവരുത്. ഇതിലും നല്ലത് വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്യുക. കറക്റ്റാണ്. എന്തിനാണ് ഇവർക്ക് ഈ നാട്ടുകാരോട് ചോദിക്കുന്ന സമയം ഉണ്ടെങ്കിൽ ഉമ്മേ ഉപ്പേ അല്ലെങ്കിൽ ആങ്ങളെ പെങ്ങളെ കുറച്ച് പൈസ തരുമോ ഫീസ് അടയ്ക്കാനാണ്, തിരിച്ചു തരാം. അതായത് വരുമാനമാർഗ്ഗമുള്ള കുട്ടിയാണെന്ന് തോന്നുന്നുണ്ട്. സ്വന്തം കാലിൽ നിന്നിട്ടാണ് ഇത്രയും കാലം ഫീസ് അടച്ചതെന്ന് പറഞ്ഞത്. എന്നാൽ പിന്നെ കുറച്ച് കാലം ആ കാലിൽ നിൽക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തൽക്കാലം മറയ്ക്കാൻ കൂട്ടുകാരുടെ അടുത്തുനിന്നോ വീട്ടുകാരുടെ അടുത്തുനിന്നോ ഒക്കെ പൈസ മേടിച്ച് മറച്ചിട്ട് ആ പൈസ തിരിച്ചു കൊടുക്കുന്നില്ല, അതിൻ്റെ ഒരു അന്തസ്സ്. അല്ലാതെ ഓൺലൈനായിട്ട് വന്ന് ഒരു പരിചയമില്ലാത്ത ആൾക്കാരോട് ക്യു ആർ കോഡ് കാണിച്ചിട്ട് ഇതിനകത്ത് പൈസ ഇടണം കേട്ടോ, എനിക്ക് പഠിക്കാനാ ഫീസ് അടയ്ക്കാനെന്ന് പറയുന്നതിൽ എവിടെയാണ് സഹോദരി ന്യായം? ഇനിയിപ്പോ ഈ പൈസ തിരിച്ചു കൊടുക്കേണ്ടി വരില്ല എന്ന് കരുതിയിട്ടായിരിക്കും. കഷ്ടം. മറ്റുള്ളവരോട് പൈസ യാചിക്കാതെ കഴുത്തിലുള്ള മാല വിൽക്കാൻ നോക്കി അത്രേ. പിന്നെ ഇതിലൊക്കെ റീചാർജ് ആക്കുന്ന, ലിപ്സ്റ്റിക് വാങ്ങുന്ന, അങ്ങനെ കുറെ പൈസ സേവ് ആക്കി കൊടുക്ക്. മറ്റുള്ളവരോട് യാചിച്ച് നേടരുത്. നാണമില്ലാത്ത തള്ള. പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ യാചിച്ചല്ല പഠിക്കേണ്ടത്. കറക്റ്റാണ്. പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ യാചിച്ചിട്ടൊന്നുമല്ല പഠിക്കേണ്ടത്. നേരെ മറിച്ച് പഠിക്കാൻ ഒട്ടും കഴിവില്ലാത്ത, അതായത് ഒട്ടും കഴിവില്ലാത്തവരുടെ ബുദ്ധിയില്ലാത്തന്നല്ല കേട്ടോ, പൈസ ഇല്ലാത്ത അത്തരത്തിലുള്ള കുട്ടികളെയൊക്കെ ചില ആളുകൾ സ്പോൺസർ ചെയ്തൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അത് അവരുടെ അവസ്ഥ കൊണ്ടാണ്. അല്ലാതെ ഞാൻ സ്വന്തം കാലിൽ നിന്നുകൊണ്ടാണ് ഇത്രയും കാലം ഫീസ് അടച്ചത്, എൻ്റെ കയ്യിൽ ഫീസ് അടയ്ക്കാൻ ഇപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓൺലൈനായിട്ട് വന്നിരുന്ന ഒരു ക്യു ആർ കാർഡും കാണിച്ച് തെണ്ടുന്നതിലും നല്ലത് ഒന്നെങ്കിൽ വീട്ടുകാരുടെ അടുത്ത് പൈസ വാങ്ങുന്നതോ അല്ലെങ്കിൽ പലിശയ്ക്ക് പണം എടുക്കുന്നതോ ആയിരിക്കും. ഒരു വരുമാന മാർഗ്ഗം ഇല്ലാണ്ട് എന്തായാലും ഇത്രയും ദിവസത്തെ ഫീസും കാര്യങ്ങളും കുട്ടി അടക്കില്ലല്ലോ വീട്ടിൽ. പിന്നെ മോളുടെ ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മോള് നോക്കുന്നത്? നഴ്സിംഗ് ആണ് പഠിക്കുന്നത്, ട്രാവൽ എക്സ്പെൻസ് ഉണ്ടാവും, പിന്നെ ഫുഡിന്റെ അലവൻസ് ഉണ്ടാവും, ഇനിയിപ്പോൾ എവിടെയെങ്കിലും നിന്ന് പഠിക്കുന്നുണ്ടെങ്കിൽ ഹോസ്റ്റൽ ഫീസ് കാര്യങ്ങളുണ്ടാവും, അതല്ലാതെ മറ്റ് ചെലവുകളുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ചെലവും കാര്യങ്ങളൊക്കെ കുട്ടി എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, ഈ വക കാര്യങ്ങളൊക്കെ അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. എന്താണെങ്കിലും ഇങ്ങനെ ഓൺലൈനായിട്ട് വന്നിരുന്ന് ക്യു ആർ കോഡ് കാണിച്ചു തേണ്ടുന്ന ആളുകൾക്ക് പൈസ കൊടുത്ത് നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കുക, ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്, വാലിഡ് ആയിട്ട് എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ മാത്രം ആളുകൾക്ക് പൈസ കൊടുത്ത് സഹായിക്കുക. അതായത് ഇപ്പോൾ ഈ എന്താണ് ബാങ്ക് അക്കൗണ്ടൊക്കെ കാണിച്ച് വയ്യാത്ത കുട്ടികൾക്കും ആളുകൾക്കൊക്കെ ഒരുപാട് പേര് ധനസഹായം നൽകുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അവിടെ വ്യക്തമായ തെളിവുകളും കാര്യങ്ങളൊക്കെ നൽകിക്കൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ പെട്ടെന്ന് ഇങ്ങനെ വന്നിരുന്നിട്ട് എനിക്ക് കുറച്ച് പൈസ വേണം പഠിക്കാൻ വേണ്ടിയിട്ടാണ് യാതൊരു തരത്തിലുള്ള പ്രൂഫും ഇല്ലാതെ പൈസ ചോദിക്കുന്ന ആൾക്കാർക്ക് ക്യാഷ് കൊടുത്ത് വെറുതെ ഏതിലെങ്കിലും ചെന്ന് ചാടാതിരിക്കുക.
ശരി, എന്നാൽ അടുത്തൊരു വീഡിയോയിൽ കാണാം. വേഗം പോയിട്ടൊരു ക്യു ആർ കോഡൊക്കെ ജനറേറ്റ് ചെയ്തെടുക്കട്ടെ വേഗം. ഒരു ഐഫോൺ വാങ്ങാൻ ഒരു അറുപതിനായിരം റുപ്യേൻ്റെ ആവശ്യമുണ്ട്. എല്ലാവരും മറക്കാതെ പൈസ ഇട്ടേക്കണേ.